പ്രിയപ്പെട്ടവരെ, പാലാ രൂപതയിലെ മുട്ടം പള്ളിയോടനുബന്ധിച്ച് നടക്കുന്ന ചില പ്രതിസന്ധികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഇന്ന് ഇവിടെ നമ്മുടെ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ഒരുമിച്ച് കൂടിയത്. ഇവിടെ ചർച്ച ചെയ്യുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പള്ളിയുടെ അധീനതയിലുള്ള കെട്ടിടം ബാങ്കിന് കൊടുത്തിരിക്കുകയാണ്. ആ ബാങ്കിന്റെ മുൻപിൽ ബാങ്കിലേക്ക് കയറുന്നതിന് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് കെ എസ് ഇ ബിയുടെ ഒരു പോസ്റ്റിന്റെ മുകളിൽ ആളുകൾ സ്ഥിരമായിട്ട് കയറി, ചില ആളുകൾ കയറിയിരിക്കുകയും തടസ്സം സൃഷ്ടിക്കുകയും എന്നിട്ട് ഈ പറഞ്ഞ അരുതാഴികയെ നീതീകരിക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ട് തന്നെ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കാതെ ഏകയോഗമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കുവാൻ എല്ലാ മതസ്ഥരായ ദൈവവിശ്വാസികളും ഒരുമിച്ച് കൂടേണ്ട ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെ ഒഴിവാക്കുന്നതിന് സ്നേഹനിർഭരമായ ഒരു ഇടപെടൽ ഇവിടെ ഉണ്ടായേ മതിയാവൂ എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. മാത്രവുമല്ല, അതിൻ്റെ പേരിൽ പള്ളിക്കെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ ഉപദ്രവിക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മുട്ടം പള്ളി കത്തോലിക്കാ സഭയുടെ ഒരു ഭാഗമാണ്, ഒരു പള്ളിയാണ്, പാലാ രൂപതയുടെ ഭാഗമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഛിദ്രശക്തികൾക്കെതിരായ ഛിദ്രശക്തികളുടെ പ്രവർത്തനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് സംഘടനകളുടെ എല്ലാ നേതാക്കന്മാരും തീരുമാനിച്ചിരിക്കുന്നത് ഈ പ്രശ്നത്തിന് നീതിനിഷ്ഠമായ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ശക്തമായ സമരമുറകളിലൂടെ അധികാരികളുടെ ശ്രദ്ധ ക്ഷണിച്ച് ഈ പ്രതിസന്ധി ഒഴിവാക്കുന്നിടം വരെ ഇതിന്റെ പിറകിൽ നിന്നുകൊണ്ട് നീതിനിഷ്ഠമായിട്ട് സമരം ചെയ്യുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന കാര്യം കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ വാസ്തവത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇവിടെ കെ എസ് ഇ ബിയുടെ അനുമതിയോടുകൂടെയാണ് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ അനുമതിയോടുകൂടിയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് പള്ളിയുടെ ബന്ധപ്പെട്ട അധികാരികൾ. ഇതെല്ലാം ഞങ്ങൾക്കിന്ന് പരിപൂർണമായിട്ട് ബോധ്യപ്പെട്ടു. നിയമവിരുദ്ധമായിട്ട് ഒരു കാര്യം പോലും പള്ളിയോട് ബന്ധപ്പെട്ടിട്ടുള്ള ആരും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ എത്ര മാന്യമായിട്ടാണ് ഈ കാര്യങ്ങളെ സമീപിച്ചിരിക്കുന്നത്, എത്ര ശാന്തമായിട്ടാണ് സമീപിച്ചിരിക്കുന്നത്, എത്ര ക്രൈസ്തവമായ ചൈതന്യത്തോടു കൂടിയാണ് സമീപിച്ചിരിക്കുന്നത് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ഈ ചൈതന്യത്തിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ദൈവവിശ്വാസികളായ മുഴുവൻ ആളുകളും ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് ഹൃദയ ഐക്യത്തോടെ ഒരുമയോടെ മുന്നോട്ട് വരണമെന്നുകൂടി ഈ അവസരത്തിൽ ആഹ്വാനം ചെയ്യുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.